അന്തിയൂർക്കോണം, മലയിൻകീഴ്, മഞ്ചാടി, പാലോട്ടുവിള എന്നിവിടങ്ങളിൽ ഇലക്ഷൻ ബൂത്തുകളിൽ നല്ല രീതിയിലുള്ള തിരക്കുകൾ രാവിലെ അനുഭവപ്പെട്ടു. നല്ലൊരു ഭരണം വേണമെന്നും പലരും അഭിപ്രായപ്പെട്ടു.
എന്തായാലും കേരളം ഡെവലപ്പ് ആവണം.
കേരളം ഉണ്ടാവും.
ഡെവലപ്മെന്റ് ഉണ്ടാവണം.
പിന്നെ
അത്രേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ.
രാവിലെ മുതൽ തുടങ്ങിയത്. രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയപ്പോൾ തന്നെ വളരെയധികം തിരക്കുണ്ടായിരുന്നു. മിക്ക ബൂത്തുകളിലും തിരക്കുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീനെ സംബന്ധിച്ച് കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു. അതെല്ലാം പരിഹരിച്ച് ഉദ്യോഗസ്ഥരുടെ സമയത്ത് തന്നെ അത് പരിഹരിക്കുകയും വോട്ടിംഗ് വളരെ ആദ്യം മന്ദഗതിയിലായിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാ ബൂത്തിലും വളരെ സ്പീഡായി വോട്ടിംഗ് നടക്കുന്നുണ്ട്. പിന്നെ.
നല്ല ഭരണം വരണം. പിന്നെ എല്ലാവർക്കും ജോലിയൊക്കെ കിട്ടണം. പാവപ്പെട്ടവരെയൊക്കെ സഹായിക്കുക, അങ്ങനെയൊക്കെ.
അതിനുവേണ്ടിയാണ് നമ്മളിപ്പോൾ വോട്ടിട്ടത്.
ആ.
ഓക്കെ.
സ്ഥാനത്തിരിക്കുന്ന ആൾക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയാത്ത നിലയിൽ, ലോകത്തിലെ പ്രധാനമന്ത്രിയും പറയാത്ത നിലയിലുള്ള വർഗീയതയാണ് മോഡി അവസാന നിമിഷം പറയുന്നത്. പരാജയഭീതി എന്നാണ് അദ്ദേഹത്തിന് ആ അഭിപ്രായം പറയേണ്ടി വന്നത്. കോൺഗ്രസ് ആണെങ്കിൽ വർഗീയതക്കെതിരായി ഉറച്ച നിലപാട് സ്വീകരിക്കുന്നതിൽ ദയനീയമായ പരാജയമാണ്. സ്വന്തം പതാക പോലും ഉപയോഗിക്കാൻ തയ്യാറാവാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരു ദേശീയ നേതാവിനെയാണ് നമ്മൾ കേരളത്തിൽ വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിയിലൂടെ കണ്ടത്. രാജ്യത്തുയർന്നു വരുന്ന വിഷയങ്ങളിൽ ഒരു ശരിയായ
അപ്പം നമ്മളിപ്പോൾ കന്നി വോട്ടിന് വേണ്ടിയാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ ഒരു ഭരണം വരുമ്പോൾ. എന്താണ് ആ ഈ വോട്ട് കൊണ്ട് മോൾ ഉദ്ദേശിക്കുന്നത്?
ആൾക്കാരെ സഹായിക്കുന്ന രീതിയിലുള്ള ഇത് വരണം, അങ്ങനെയൊക്കെ
ആ ആ പിന്നെ
അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ, നല്ല നല്ല കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആ ആ അതൊക്കെയാണ്.
ലളിതമ്മ.
ലളിതാമ്മ. എത്ര വർഷം കൊണ്ട് അമ്മച്ചി വോട്ടിടുന്നു?
ഏ?
എത്ര കാലം കൊണ്ട് വോട്ടിടുന്നുണ്ട്?
എത്ര വർഷം കൊണ്ട് വോട്ടിടണമെന്ന്? അത് കുറേ കാലം കൊണ്ട് ഇടുന്നു.
ഇടുന്നു. ഇപ്പം എത്ര വയസ്സായി?
എൺപത്തി നാല്.
ഇത് ഈ ഇപ്പം എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി ഇരിക്കുന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിന്, ആറ്റിങ്ങൽ മണ്ഡലമാണെങ്കിലും ടെക്നിക്കലി പുറത്താണ്. കാരണം ഇവിടെ വലുതായിട്ട് ഡെവലപ്മെൻറ്റും കണ്ടിട്ടില്ല അതിനെപ്പറ്റി. ഒരു ചേഞ്ച് വേണം, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്.
അതാണ് ഉദ്ദേശം. കാരണം രണ്ട് പ്രാവശ്യം ഇതിന് മുമ്പ് ചെയ്തപ്പോഴും ഒരു ചേഞ്ച് ഉണ്ടായിട്ടില്ല.
ശരി.
പാവപ്പെട്ടവരെയൊക്കെ ഒരുപാട് സഹായിക്കണം. വോട്ടെല്ലാം വാങ്ങിച്ചിട്ട് ഇപ്പം ആരും ഒന്നും ചെയ്യാറൊന്നുമില്ല. ജയിക്കുന്ന പാർട്ടി എല്ലാവരെയും ഹെൽപ്പ് ചെയ്യണം.
അപ്പോൾ ജയിക്കുന്ന പാർട്ടിക്കാണോ നമ്മൾ വോട്ട്?
അത് പറയാനൊക്കില്ലല്ലോ.
അല്ല, നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവും. നമ്മൾ കൊടുക്കുന്ന ആള്, നമ്മൾ വാങ്ങി വരുന്ന ആള് ഇങ്ങനെ ആയിരിക്കണം.
നല്ല ഭരണാധികാരിയായിരിക്കണം, എല്ലാവരെയും സഹായിക്കണം.
ആ,
ഒരുപാട് പെൺപിള്ളേർ ജോലിയില്ലാതെ നിൽക്കുന്നുണ്ട്. പഠിച്ച് കഷ്ടപ്പെട്ട് അവർക്കൊരു ജോലി കിട്ടണം. അതൊക്കെയാണ് ആഗ്രഹങ്ങൾ. ഇപ്പം നമ്മൾ കൊടുക്കുന്ന പാർട്ടി ജയിക്കണമെന്നില്ല.
യെസ്. പ്രാവശ്യം എന്തായിരുന്നു?
നല്ലൊരു ഭരണം വരണം.
ആ,
നല്ല എല്ലാവർക്കും ഒരു ജോലി, ഇങ്ങനെയൊക്കെയുള്ള പിള്ളേരുകൾ പഠിച്ച് നിൽക്കുന്ന അവർക്കൊന്നും ഒരു പുരോഗമനമില്ല, ജോലിയില്ല. അപ്പോൾ നാടിനും നാട്ടുകാർക്കും എല്ലാവർക്കും ഇന്ത്യ ഒരു നല്ലൊരു ഭരണം വരണം എന്നുള്ളൊരു.
പ്രാവശ്യം നാലാമത്തെ.
നാലാമത്തെ വർഷം.
ഇപ്പോഴത്തെ വോട്ടിട്ടയിൽ നമുക്ക് ഓരോ ലക്ഷ്യങ്ങളുണ്ടാവും. ഇപ്പോഴത്തെ വോട്ടിട്ടയിൽ സാറിൻ്റെ ലക്ഷ്യം എന്താണ്?
ഒരു മാറ്റം ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇത് വോട്ട് പ്രതീക്ഷിക്കുന്നത്.